ഹായ് ഗൈസ്, ഇന്ന് ഏപ്രിൽ പതിമൂന്ന്, വിഷുവിന്റെ തലേ ദിവസമാണ്. സമയം ഇപ്പോൾ രണ്ട് അമ്പത്തൊന്നായി. കാത്തു ഓഫീസിൽ പോയേക്കുവാണ്. അപ്പൊ പെട്ടെന്നൊരു ഐഡിയ, ഞങ്ങൾക്ക് ഇന്നലെ കുറച്ച് ചെമ്മീൻ കിട്ടി. അപ്പോ ഞാൻ കുക്കിങ്ങിലായിരുന്നു. അപ്പൊ പെട്ടെന്ന് കാത്തുനൊരു PRANK ചെയ്താലോ എന്നൊരു ഐഡിയ തോന്നി. അപ്പോ ഞാൻ ചെമ്മീൻ കഴിച്ച് തല കറങ്ങുന്നു എന്ന് പറഞ്ഞ് കാത്തുവിനെ വിളിക്കും. കാത്തു വരുമ്പോ ഇവിടെ ബോധം കെട്ടവരെ കിടക്കും. അതാണ് ഇപ്പൊ പ്ലാൻ ചെയ്തേക്കുന്നത്. നമുക്ക് എന്താകുന്നു നോക്കാം.
A few inches later. One eternity later.
Hello,
Hello Kathu, എവിടെയാ?
പറയടി. ഞാൻ ഓഫീസിൽ.
എപ്പോ ഇറങ്ങും?
മൂന്ന് മണിക്ക്.
എനിക്കേ നമ്മ ഇന്നലെ ചെമ്മീൻ മേടിച്ചതാക്കിയില്ലേ,
ചെന്നൈന്ന്.
ചെമ്മീൻ വാങ്ങിച്ചില്ലേ, അത് ഞാൻ പറ്റിച്ചു വെച്ചിട്ടുണ്ടായല്ലോ.
ആ ആ
അപ്പോ ഞാൻ ഉണ്ടാക്കിയത് ബാക്കി കുറച്ച് കറികളും ചെമ്മീനും ഉണ്ടാക്കി.
ആ
ഞാൻ ചെമ്മീൻ മാത്രം ഇത്തിരി കൂട്ടിയിട്ട് ചോറുണ്ട് വിശന്നപ്പോ, പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോ എനിക്ക് തല ഭയങ്കരമായിട്ട് ഇങ്ങനെ കറങ്ങണ പോലെയൊക്കെ തോന്നുന്നു, ഈ കണ്ണിലേക്ക് ഇരുട്ട് കയറണ പോലെയൊക്കെ തോന്നുന്നു.
ആ ആ ആ അതെന്ത്?
അറിയത്തില്ല,
അലർജിയുടെയാണോ നീ?
അറിയില്ല, എനിക്കറിയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് കിട ഇങ്ങനെ കിട ഞാൻ ഇപ്പൊ കിടക്കുവാ, എനിക്കിങ്ങനെ കണ്ണിലേക്ക് ഇരുട്ട് കയറുന്ന പോലെയൊക്കെ തോന്നുന്നു. ഇവിടെ ആണെങ്കിൽ ആരുമില്ല. നീ പെട്ടെന്ന് വരാവോ?
ആ, ഞാൻ പെട്ടെന്ന് വരാം, പെട്ടെന്ന് വരാം.
ആ ഓക്കെ,
ഏ, ചന്ദ്ര ചേച്ചി ഒന്ന് വിളിക്കട്ടെ.
ആ ഓക്കെ ഓക്കെ
ഓ ശരി.
ശരി. വിശ്വസിച്ചെന്ന് തോന്നണ ശബ്ദമൊക്കെ കേട്ടിട്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ നമ്മളെ കാത്തു കാണാൻ വരും. അങ്ങനെ ഇന്നത്തെ ചെമ്മീൻ ഇതാണ്. പക്ഷെ നമ്മൊന്നും ചെയ്തിട്ടില്ല സത്യത്തിൽ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കുക്ക് ചെയ്ത് വെച്ച് ചെമ്മീനും കൂടെ കുക്ക് ചെയ്യാണ്. പക്ഷെ ഈ ചെമ്മീൻ തിന്നിട്ട് തല ഇറങ്ങണമെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചോരയൊക്കെ ഒഴിച്ച് നമ്മൾ കിടക്കാണ്. കാത്തു ഇപ്പൊ തന്നെ വരുമ്പോൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആർട്ടിഫിഷ്യാലിറ്റി ഒന്ന് സോസ് ഒക്കെ ഒഴിച്ച് നമ്മൾ ചോരയൊക്കെ സെറ്റായിട്ട് കിടക്കാണ്. കുറെ സ്ഥലത്ത് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അയ്യോ
തെണ്ടി. പോടാ പട്ടി. ഞാൻ മറ്റെടുത്ത്
കണ്ണിൽ മുളകുപൊടി വരുന്ന.
നന്നായി പോയി.
How was the prank?
നിന്നെ ഇടിക്കുന്നത് ഞാൻ വിചാരിച്ച തീർന്നു. അതിനെ നിന്റെ ഓവറാക്കി കണ്ടപ്പോഴേ എനിക്ക് തോന്നി സുനിൽ ചേട്ടന്റെ.
എന്റെ എന്തോ ഉണ്ടെങ്കിൽ
അല്ലെങ്കിൽ നീ ഇവിടെ വന്ന് പെട്ടെന്ന് അവിടെ പിടിക്കത്തില്ലേ?
നീ ഞാൻ കരുതുന്ന റൂമിലോട്ട് വന്നു കണ്ടിട്ട് ഞാൻ ഇങ്ങനെ.
ഞാൻ കണ്ടില്ല. ഞാൻ ഇവിടെ നോക്കാൻ പോകുന്നത് ഇവിടെ ഇവിടെ കാണും കിടക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിച്ച തറയിലെങ്ങാനും.
ഇവിടെ കാല് നിവർത്തി കിടക്കുന്നുണ്ട്. ഇവിടെ കാല് കാണാൻ വേണ്ടിയാ കാല് നിവർത്തി കിടന്നു. പേടിച്ചത് കുട്ടാ.
ഇല്ല,
ഇനി കാത്തുവിന്റെ അഭിപ്രായം, വിലയേറിയ അഭിപ്രായം പ്ലീസ് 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 പറയേണ്ടതാണ്.
പേടിച്ചു പോയി ഇവള്. ഞാൻ ശബ്ദ ചേച്ചിയെ ഫോൺ ചെയ്തിട്ട് ആ ചേച്ചിയെ നേരത്തെ വരുത്തി നേരത്തെ വരുത്തിട്ടേ. ഓ ശബ്ദ ചേച്ചി എന്തെങ്കിലും പറയുന്നത് ക്യാബ് വരെ തരാന്ന് പറഞ്ഞു.
ഷെഫി ചേച്ചി, ഇന്നത്തെ PRANK ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുക. ഇനി അടുത്ത അടുത്ത PRANK അടുത്ത വീഡിയോയായി വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.
ഓ ദൈവമേ.